ഖദർ വിവാദത്തിൽ കോൺഗ്രസ് നേതാവ് അജയ് തറയിലിന് മറുപടിയുമായി കെ എസ് ശബരിനാഥൻ. ഗാന്ധിയൻ ആശയങ്ങളുടെ ലാളിത്യത്തിന്റെ പ്രതീകമായി ഖദറിനെ ഇപ്പോൾ കാണാൻ കഴിയില്ലെന്നും ഖദർ വീടുകളിൽ കഴുകി ഇസ്തരിയിടാൻ പ്രയാസമാണെന്നും പോസ്റ്റിൽ പറയുന്നു. വസ്ത്രം ഏതായാലും മനസ്സ് നന്നായാൽ മതിയെന്നും കെ എസ് ശബരിനാഥൻ പറയുന്നു. യുവതലമുറയ്ക്ക് ഖദറിനോട് എന്താണ് ഇത്ര നീരസം എന്ന അജയ് തറയിലിന്റെ ചോദ്യത്തിനായിരുന്നു ശബരിനാഥന്റെ മറുപടി. വിവരങ്ങളുമായി ബിനിൽ ലീല സാബു നമുക്കൊപ്പം ചേരുകയാണ് തിരുവനന്തപുരത്ത് നിന്ന്. ബിനിൽ, യൂത്ത് കോൺഗ്രസിന്റെ ആലപ്പുഴയിലെ സംസ്ഥാന പഠന ക്യാമ്പിൽ വെച്ചാണ് അജയ് തറയിൽ എന്തുകൊണ്ടാണ് ഇപ്പോഴത്തെ പുതിയ യൂത്ത് കോൺഗ്രസ് നേതാക്കളൊന്നും യുവ നേതാക്കളൊന്നും ഖദർ ഇടാത്തത് എന്ന് ചോദിക്കുകയായിരുന്നു. ഖദറിനോട് എന്ത് നീരസം എന്നായിരുന്നു അജയ് തറയിലിന്റെ പരിഭവം. അതിനിപ്പോൾ ശബരിനാഥൻ മമ്മൂട്ടി ഒരു വെള്ള വസ്ത്രം ഇട്ട് നിൽക്കുന്ന പടത്തോടു കൂടിയാണ് മറുപടി നൽകിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ശബരിനാഥന്റെ ഈ പോസ്റ്റിലുള്ളത്?
ബിനിൽ, ആരാണ് മേജർ, ആരാണ് ക്യാപ്റ്റൻ പാർട്ടിയിൽ അത് തർക്കമുണ്ടായിരുന്നു, അല്ലെങ്കിൽ അത്തരം വിവാദവും ചർച്ചയും ഒക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഒരു ഖദർ വിവാദം കൂടി പാർട്ടിയിൽ കടന്നു വരുന്നത്. അതിൽ അജയ് തറയിൽ അത് വിശദീകരിച്ച ഒരു പോസ്റ്റ് കൂടി കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ ഇട്ടിരുന്നു. ആ പോസ്റ്റിൽ ചൂണ്ടിക്കാണിക്കുന്നത് യുവതലമുറയ്ക്ക് എന്തിനാണ് ഖദറിനോട് ഇത്ര നീരസം എന്നുള്ളതാണ്. അത് ഖദർ ഇടാതെ കളർ വസ്ത്രം ധരിക്കുന്നത് ഡിവൈഎഫ്ഐക്കാരാണ്, ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകരാണ്, അവരെ അനുകരിക്കുന്നത് എന്തിനാണ്, അത് കാപട്യമാണ് എന്നത് ചൂണ്ടിക്കാട്ടിയാണ്. മാത്രമല്ല, ഇതൊരു മൂല്യങ്ങളിൽ നിന്ന് ഒളിച്ചോട്ടമാണ്. ഈ ഖദർ എന്ന് പറയുന്നത് ഗാന്ധിയൻ ആദർശങ്ങളുടെ മുതലാളിത്തത്തിനെതിരെയുള്ള ഒരു ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് അടക്കമുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അതിനുള്ള പരിഹാസ രൂപേണയുള്ള ഒരു മറുപടിയാണ് ശബരിനാഥന്റെ ഭാഗത്തു നിന്നും ഇന്ന് ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇപ്പോൾ അതിനൊരു ഗാന്ധിയൻ ആദർശമായി ഖദറിനെ കാണാൻ കഴിയില്ല എന്നാണ് ശബരിനാഥൻ പറയുന്നത്. മാത്രമല്ല, ഒരു പരിഹാസ രൂപേണ ഈ ഖദർ അലക്കി ഇസ്തിരി ഇടാൻ അല്പം പ്രയാസമാണ്, ഇതിന് വലിയ ചിലവ് കൂടുതലാണ്. ഒരു ഖദർ വസ്ത്രം അലക്കി ഇസ്തിരിയിട്ട് എടുക്കുന്ന സമയത്ത് അഞ്ച് കളർ വസ്ത്രങ്ങൾ അങ്ങനെ അലക്കിയെടുക്കാൻ കഴിയുമെന്നൊരു പരിഹാസ രൂപേണയുള്ള ഒരു പ്രതികരണമാണ് ഇക്കാര്യത്തിൽ ശബരിനാഥൻ നടത്തിയിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസിന്റെ പഠന ക്യാമ്പ് ഉണ്ടായിരുന്നു. അവിടെയും ഇത്തരത്തിലുള്ള സമാനമായ തരത്തിലുള്ള വിവാദങ്ങളൊക്കെ ഉയർന്നു വന്നിരുന്നു. പ്രത്യേകിച്ച് നിലമ്പൂരിലടക്കം റീൽസ് വിവാദത്തിലേക്കൊക്കെ പോയിരുന്നു. പ്രത്യേകിച്ച് യുവാക്കൾ, യുവ നേതാക്കൾ ഉൾപ്പെടെ കളർ വസ്ത്രങ്ങളിലേക്ക് പോകുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ ഉയർന്നു വന്നിരുന്നു. ആ ഘട്ടത്തിലാണ് അജയ് തറയിൽ ഇത്തരത്തിലുള്ള വിമർശനം ഉന്നയിച്ചത്. അതിനുള്ള മറുപടിയാണ് ഇപ്പോൾ കെ എസ് ശബരിനാഥൻ നൽകിയിരിക്കുന്നത്. എന്തായാലും അത് ഈ നേരത്തെ പറഞ്ഞതുപോലെ മേജർ ക്യാപ്റ്റൻ വിവാദത്തിന് ശേഷം ഒരു ഖദർ വിവാദം കൂടി പാർട്ടിയിൽ ഉയർന്നു വന്നിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ബിനിൽ.
ഓക്കെ, അപ്പോൾ അജയ് തറയിലിന് കെ എസ് ശബരിനാഥന്റെ മറുപടി. നമുക്കറിയാവുന്നതുപോലെ തന്നെ ശബരിനാഥനും അധികം ഖദർ വസ്ത്രങ്ങൾ ഉപയോഗിച്ച് നമ്മൾ കണ്ടിട്ടില്ല. കൂടുതൽ കളർ വസ്ത്രങ്ങളാണ് ഇപ്പോഴത്തെ യൂത്ത് കോൺഗ്രസിന്റെയും പുതിയ കോൺഗ്രസിലെ യുവ നേതാക്കൾ എല്ലാവരും തന്നെ ഉപയോഗിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഖദർ ആ ഗാന്ധിയൻ ആദർശപ്രകാരമായിരുന്നു കോൺഗ്രസിൽ ഖദർ ഒരു പാരമ്പര്യമായി ഒരു സ്ഥിരം രീതിയായി വന്നിരുന്നത് എങ്കിൽ ഇപ്പോൾ അതിനെ ഒരു ലാളിത്യത്തിന്റെ പ്രതീകമായിട്ട് അങ്ങനെ കാണേണ്ടതില്ല, ഇപ്പോൾ കാണാൻ കഴിയില്ല എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ശബരിനാഥന്റെ മറുപടി. ബിനിൽ ലീലാ സാബുവാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.